ഉമ്മ, നല്ല മഴ അല്ലേ, മധുരമുള്ളതൊക്കെ തിന്നാൻ തോന്നുന്നു.
ആ, അതിനെന്താടാ മോനെ, ചെറിയ മധുരമും എരിവും ഉപ്പും ഉള്ള നമുക്ക് നല്ല അടിപൊളി ഒരു aval mixture ഉണ്ടാക്കാം.
അവിലി മിച്ചറോ?
ആ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം.
ആ.
ഞാൻ അതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ നല്ല വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ദാ ഇതേപോലെ വെള്ള നല്ല നൈസ് അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ല ഏത് അവലായാലും കുഴപ്പമില്ല കേട്ടോ. ആ അവല് നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഈ അവലിട്ട് കൊടുക്കാം. ഒറ്റ പ്രാവശ്യമായിട്ട് ഇടാൻ പറ്റത്തില്ല, 2 പ്രാവശ്യമായിട്ട് നമുക്ക് ഇടാം. ഇനി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്കിത് വറുക്കാം. അവല് വറുക്കുമ്പോൾ ചെറിയ തീയിൽ വേണം വറുക്കാൻ, അല്ലെങ്കിൽ അവല് വേഗം കരിഞ്ഞു പോവും. നമ്മൾ പാത്തിയിട്ട് അവല് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പാകം നോക്കണ എങ്ങനെയാ ചോദിച്ചാൽ ഇങ്ങനെ വാരിയിട്ടതാ കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ ഇതാ പൊടിഞ്ഞു വന്ന് ഇതേപോലെ നോക്കിയാൽ മതി. ഇത് നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഇത് കൊട്ടിക്കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് വറുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് അവലും ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കണ്ടേ, ഇങ്ങനെ. ഇനി നമുക്കിത് അതേപോലെ ഇറക്കി കൊട്ടി വെക്കാം. നമുക്കിനി ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. ഞാനിത് പൊരിക്കാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ എടുക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇരിക്കില്ല, ഓയിലാണെങ്കിൽ കുറേ ദിവസം ഇരിക്കുക. അപ്പം എടുക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ആദ്യം നമുക്ക് കുറച്ച് കൊപ്ര തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് പൊരിച്ചെടുക്കാം. ഒരര കപ്പ് ഉണ്ടാവും കേട്ടോ. ഇച്ചിരി നീളത്തിൽ അരിയാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു ചെറിയ കളറൊക്കെ ആയി വരട്ടെ. ഇത് വറുത്തത് മതിയേ. ഈ കൊപ്ര തേങ്ങയല്ലേ നമ്മളെടുത്തത്, അപ്പം ഇങ്ങനെ വറുത്താൽ മതി. പച്ച തേങ്ങയാണെങ്കിൽ കുറച്ചുകൂടി വറുക്കേണ്ടി വരും. നമുക്കിനി ഇതിൽ ഇച്ചിരി കരിവേപ്പിലയിട്ട് പൊരിച്ചെടുക്കാം.
നന്നായിട്ട് പൊരിയട്ടെ കരിയാപ്പില. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് പൊരിഞ്ഞ് വരട്ടെ. ഇനി നമുക്ക് കരിയാപ്പിലയെ എടുത്ത് മാറ്റാം. നമ്മൾ വിചാരിച്ചതുപോലെ നന്നായിട്ട് കരിയാപ്പില മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു 4 ഉണക്കമുളകും കൂടി ഇട്ട് പൊരിച്ചെടുക്കാം. മുളകും നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. മുളക് ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് മുളക് കൂടി എടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കണ മധുരമുള്ള മിക്സറാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉണക്ക മുന്തിരിയും കൂടി ഇതിലിട്ട് പൊരിച്ചെടുക്കാം. ഇളക്ക് തീ കത്തിക്കാം. നമ്മുടെ മുന്തിരി ബലൂണ് പോലെ വീർത്ത് നമുക്കിനി ഇതൊക്കെ കോരിയെടുക്കാം. നമുക്കിനി ഇതിൽ ഒരു 100 ഗ്രാം പൊട്ടുകടലയും കൂടി വറുത്തെടുക്കാം, പൊരിച്ചെടുക്കാം. നന്നായിട്ട് പൊരിഞ്ഞു വരട്ടെ. നമ്മളിതൊക്കെ വറുക്കുമ്പോൾ തീ ഒരു മീഡിയം ലെവലിലേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒക്കെ ഒരു നമ്മൾ ഉദ്ദേശിച്ചതുപോലത്തെ കളറും വറവും ഒന്നും കിട്ടില്ല, കരിഞ്ഞുകൊണ്ടാ കിട്ടുക. അങ്ങനെ നമ്മുടെ പൊട്ട് കടലയും റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം. ആ പൊട്ടുകടല ഇടുമ്പോഴാണ് കരക്കണതല്ലേ. ഈ എണ്ണ മാറ്റിയിട്ട് വേറെ എണ്ണ വയ്ക്കാം. നമുക്കിനി നിലക്കടലയും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ എണ്ണ മാറ്റിയത് ഇച്ചിരി എണ്ണ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് മാറ്റിയത്. തോനെ എണ്ണ ഉണ്ടെങ്കിൽ അതിൽ തന്നെ പൊരിച്ചെടുത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ നിലക്കടല നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ വറുക്കലും പൊരിക്കലൊക്കെ കഴിഞ്ഞു. അതിനു വേണ്ടി ഞാൻ കുറച്ച് പഞ്ചസാര നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം പാടെ കൂട്ടി യോജിപ്പിച്ച് മിക്സറാക്കിയിട്ട് എടുക്കാം. വറുത്ത് വെച്ച നിലക്കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വറുത്ത് വെച്ച പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇനി അതിൽ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. മുളക് വറുത്തത് ഇട്ട് കൊടുക്കാം, ഉണക്കമുളക്. കരിവേപ്പില വറുത്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുന്തിരി, ഉണക്ക മുന്തിരി പൊരിച്ചതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൽ 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, എരിവില്ലാത്തത്. നമുക്കിനി 1/4 ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനമാണ് പഞ്ചസാര. അതൊരു പൊടിച്ച പഞ്ചസാര 4 ടേബിൾ സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം. 2, 3, 4. ഇനി നമുക്ക് ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് ഇച്ചിരി എരിവും മധുരമും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ മധുര aval mixture റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അവല് കൊണ്ടുണ്ടാക്കിയ മധുര മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഉണ്ടാക്കി ഒരു കാറ്റ് കൊള്ളാത്ത ഒരു ബോട്ടിലൊക്കെ അടച്ചു വെച്ചാൽ കുറേ ദിവസമൊക്കെ ഇരിക്കും. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ മക്കളെ.